നമസ്കാരം. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ദുർഗിലെ സെൻട്രൽ ജയിലിൽ കഴിയുന്ന സിസ്റ്റർമാരായ വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയും നേരിട്ടത് ക്രൂരമായ മാനസിക ഉപദ്രവമെന്ന് റിപ്പോർട്ട്. അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുൻപേ ബജ്രംഗദൾ പ്രാദേശിക നേതാവ് ജ്യോതി ശർമ്മയാണ് കന്യാസ്ത്രീകളെ അധിക്ഷേപിക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്തത്. പോലീസ് സ്റ്റേഷനുള്ളിൽ വച്ചാണ് മിണ്ടാതിരുന്നോണം, മിണ്ടിയാൽ മുഖമടിച്ച് പൊളിക്കുമെന്ന് ജ്യോതി ആക്രോശിക്കുന്നത്. സംഭവം നടക്കുമ്പോൾ പോലീസുകാർ മിണ്ടാതിരിക്കുന്നതും വീഡിയോയിൽ വ്യക്തം. വസ്ത്രത്തിൽ മൈക്ക് ഘടിപ്പിച്ചാണ് ജ്യോതി ശർമ്മ സംസാരിച്ചത്. ആൾക്കൂട്ട വിചാരണ വീഡിയോയിൽ ചിത്രീകരിച്ച് പ്രചരിപ്പിക്കുന്നതിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് കരുതുന്നു. ഭക്ഷണമുണ്ടാക്കാനായി ആരെങ്കിലും കിട്ടിയില്ലേ, ഞാൻ ആളെ വിടണോ എന്ന് ജ്യോതി കന്യാസ്ത്രീകളിൽ ഒരാളോട് ചോദിക്കുന്നുണ്ട്. ഇതിന് മറുപടി നൽകാൻ തുടങ്ങുമ്പോഴാണ് മിണ്ടരുതെന്ന് ആക്രോശിച്ചത്. കൈയും കാലുമില്ലാതെ വീട്ടിൽ പോകേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. തുടർന്ന് ബാഗുകൾ തുറന്ന് പരിശോധിച്ച് ബൈബിൾ എടുത്ത് മേശപ്പുറത്തിട്ടു. കന്യാസ്ത്രീകൾക്ക് നേരെ അധിക്ഷേപവും ദ്വയാർത്ഥ പ്രയോഗങ്ങളും നടത്തുന്നതും ഈ വീഡിയോയിൽ കാണാം. കന്യാസ്ത്രീകൾക്കൊപ്പം ജോലിക്ക് പോകാനിരുന്ന മൂന്ന് യുവതികളിൽ ഒരാളുടെ സഹോദരനെയാണ് ആദ്യം ഭീഷണിപ്പെടുത്തിയത്. യുവതികളെ വിറ്റതിന് എത്ര രൂപ വാങ്ങി എന്നായിരുന്നു ചോദ്യം. അവർ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ജോലിക്ക് പോകുന്നതെന്ന് പറഞ്ഞിട്ടും വകവയ്ക്കാതെ അസഭ്യ വർഷം തുടർന്നു. ഛത്തീസ്ഗഡിൽ മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളുടെയും വൈദികരുടെയും ചിത്രങ്ങൾ കാട്ടിയും അസഭ്യം പറഞ്ഞുവെന്ന് ആരോപണമുണ്ട്. കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്തും മതപരിവർത്തനവുമാണ് നടത്തിയതെന്നാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്. എന്നാൽ അറസ്റ്റ് തെറ്റിദ്ധാരണ മൂലമെന്നാണ് കേരള ബി ജെ പിയുടെ വിശദീകരണം. നിർബന്ധിത മതപരിവർത്തനം ഛത്തീസ്ഗഡിൽ കുറ്റകരമാണെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വിശദീകരിച്ചു. കോൺഗ്രസ് ഭരണകാലത്താണ് നിയമം കൊണ്ടുവന്നത്. ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്. സ്വകാര്യ ഏജൻസികൾ വഴി സംസ്ഥാനത്തിന് പുറത്ത് ജോലിക്ക് പോകുവാൻ സർക്കാരിന്റെ പ്ലേസ്മെന്റ് പോർട്ടലിൽ വിവരം നൽകണം. ഇതിൽ വീഴ്ച വന്നതാകാം അറസ്റ്റിനിടയാക്കിയതെന്നാണ് രാജീവ് ചന്ദ്രശേഖർ വിശദീകരിക്കുന്നത്. ഇതിനിടെ ഛത്തീസ്ഗഡിലെ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ ക്രൈസ്തവ സഭകളും സംഘടനകളും പ്രത്യക്ഷ സമരങ്ങൾ ആരംഭിച്ചു. സഭയുടെ കൂട്ടായ്മയായ Assembly of Christian Trust Services August മൂന്നിന് വിവിധ കേന്ദ്രങ്ങളിൽ മതസ്വാതന്ത്ര്യ കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് President Bishop Oommen George, Kerala Regional Latin Catholic Association Vice President Joseph Jude, General Secretary Father Jiju George Arakkathara എന്നിവർ അറിയിച്ചു. ഇടവകകളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചെറി ജെ തോമസ് അറിയിച്ചു. മനുഷ്യക്കടത്ത് നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവുമായി ബജ്രംഗ്ദൾ പ്രവർത്തകർ എത്തി. കോടതിക്ക് മുന്നിൽ നാടകീയ രംഗങ്ങളായിരുന്നു അരങ്ങേറിയത്. ഛത്തീസ്ഗഡ് സെഷൻസ് കോടതി ഇന്ന് കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സാഹചര്യത്തിലായിരുന്നു കോടതിക്ക് മുന്നിൽ പ്രതിഷേധവുമായി ബജ്രംഗ്ദൾ പ്രവർത്തകർ എത്തിച്ചേർന്നത്. ജ്യോതി ശർമ്മ ഉൾപ്പെടെയുള്ള നേതാക്കൾ മുദ്രാവാക്യം വിളികളോടെയാണ് കോടതിക്ക് മുന്നിലേക്ക് എത്തിയത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ബജ്രംഗ്ദൾ പ്രവർത്തകർ അവരെ തടഞ്ഞുവച്ച് ചോദ്യം ചെയ്യുന്നതുൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. യാതൊരു കാരണവശാലും കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകരുതെന്നാണ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ചുമത്തി ഛത്തീസ്ഗഡിലെ ദുർഗിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാകാതിരിക്കുകയാണ് കേന്ദ്ര സർക്കാരും.
ചർച്ച ആവശ്യപ്പെട്ട് പ്രതിപക്ഷ എം പിമാർ രാജ്യസഭയിൽ നൽകിയ നോട്ടീസുകൾ ഇന്നും തള്ളി. ബഹളത്തെ തുടർന്ന് രാജ്യസഭ പന്ത്രണ്ട് മണിവരെ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. കന്യാസ്ത്രീകളെ അന്യായമായാണ് തടങ്കലിൽ വെച്ചിരിക്കുന്നതെന്നും ഇവരെ അറസ്റ്റ് ചെയ്തവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുമാണ് എം പിമാർ തുടർച്ചയായ മൂന്നാം ദിവസവും രാജ്യസഭയിൽ നോട്ടീസ് നൽകിയത്. നോട്ടീസുകൾ പരിഗണിക്കുന്ന വേളയിൽ തന്നെ അത് ചർച്ചയ്ക്ക് യോഗ്യമല്ലെന്ന് പറഞ്ഞ് ചെയർമാൻ തള്ളുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളും ഇതുതന്നെയായിരുന്നു സാഹചര്യം. ഇന്ന് ഓപ്പറേഷൻ സിന്ദൂറിലാണ് ചർച്ച നടന്നതെന്നും മറ്റും ചർച്ചകളിലേക്കൊന്നും പോകുന്നില്ലെന്നുമാണ് രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് അറിയിച്ചത്. തുടർന്ന് പ്രതിപക്ഷം വലിയ രീതിയിൽ പ്രതിഷേധം അറിയിച്ചു. ഈ വിഷയങ്ങളിലൊക്കെ എപ്പോൾ ചർച്ച നടത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ചോദിച്ചു. മറ്റു ചർച്ചകൾ ഇന്ന് നടത്തില്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം വലിയ രീതിയിൽ ബഹളം വയ്ക്കുകയായിരുന്നു. തുടർന്നായിരുന്നു രാജ്യസഭ പന്ത്രണ്ട് മണിവരെ നിർത്തിവച്ചത്. പ്രിയങ്ക ഗാന്ധി എം പിയുടെ നേതൃത്വത്തിൽ രാജ്യസഭാ കവാടത്തിൽ വലിയ പ്രതിഷേധവും നടത്തിയിരുന്നു. കന്യാസ്ത്രീകളെ അറസ്റ്റ് അന്യായമാണെന്നും ഇവരെ മോചിപ്പിക്കുവാൻ കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം നടത്തിയിരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.